Praise Lord, hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്കൊരുമിച്ച് രണ്ടായിരത്തി ഇരുപത് നവംബർ മാസം പതിനാലാം തീയതി ശനിയാഴ്ച പ്രഭാതത്തിൽ നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ, കർത്താവിന് മഹത്വം കരയേറ്റുവാൻ തക്കവണ്ണം നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല അവസരങ്ങൾക്കായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മളെ കാത്തു പരിപാലിച്ച് ദൈവത്തിൻ്റെ കൃപകളെ ഓർത്ത് നമ്മുടെ കരങ്ങളെ ഉയർത്തി സ്തോത്രം പറഞ്ഞാണ്ട് ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ രാത്രിയിൽ നല്ല ഉറക്കം തന്ന ദൈവത്തിൻ്റെ കൃപകൾക്കായിട്ട് സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രം പിതാവേ, സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ നമ്മളെ ഈ പ്രഭാതത്തിൽ ഉണർത്തിയ കർത്താവിൻ്റെ വിശ്വസ്തതയെ ഓർത്ത് നമുക്ക് സ്തോത്രം പറയാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ. ഈ പകൽക്കാലം അത്ഭുതകരമായി നമ്മുടെ കർത്താവ് നമ്മളെ നടത്തുന്നതോർത്ത് സ്തോത്രം പറഞ്ഞാട്ടെ. ആമേൻ. കർത്താവ് നമുക്ക് ചെയ്ത നന്മകളെ ഒന്നും മറക്കാതെ, ആമേൻ, ഈ പ്രഭാതത്തിൽ കർത്താവ് ചെയ്ത നന്മകളെ ഓർത്തിട്ട് കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞു. യഹോവ നല്ലവനല്ലോ, അങ്ങയുടെ ദയ എന്നേക്കുമുള്ളതെന്ന തിരുവചനം പറയുന്നു. ഈ പ്രഭാതത്തിൽ ആ നല്ലവനായ കർത്താവിന്, നമ്മളോട് ദയയുള്ള, നമ്മളോട് കരുണ തോന്നുന്ന, നമ്മളോട് മനസ്സലിവുള്ള നമ്മുടെ നല്ല കർത്താവിനെ സന്തോഷമുള്ള ഹൃദയത്തോടെ ഒന്ന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഒന്നുകൂടെ സന്തോഷത്തോടെ സ്തോത്രം പറ. കർത്താവ് നടത്തിയ വിധങ്ങളെ ഓർത്തിട്ട്, കർത്താവ് പരിപാലിച്ച വിധങ്ങളെ ഓർത്തിട്ട് നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. യഹോ നൂറ്റി ഇരുപത്തി ആറാം സങ്കീർത്തനങ്ങൾ ഇങ്ങനെ പറയുന്നു, യഹോവ സിയോൻ സിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നത് പോലെ ആയിരുന്നു. ആമേൻ. അന്ന് ഞങ്ങളുടെ വായിൽ ചിരിയും ഞങ്ങളുടെ നാവിൽ ആർപ്പും നിറഞ്ഞിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് വായിക്കുമ്പോൾ ഒരാത്മാവിൽ ഒരു ആലോചന പറയട്ടെ. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുമ്പോൾ നമ്മളും വിചാരിക്കും ഇത് സ്വപ്നമാണോ. അതുപോലെ നമ്മൾ പ്രതീക്ഷിക്കാത്തത്, നമ്മൾ ചിന്തിക്കാത്തത് നമുക്ക് വേണ്ടി ചെയ്തു തരുവാൻ നമ്മുടെ കർത്താവ് മതിയായവന്. അപ്പോൾ ഇവർ പറഞ്ഞ കേട്ടോ, അന്ന് അവരുടെ വായിൽ ചിരിയും ആമേൻ സ്തോത്രം ആർപ്പും നിറഞ്ഞിരുന്നു. യഹോവ അവരിൽ വൻകാര്യങ്ങളെ ചെയ്തിരിക്കുന്നത് ജാതികളുടെ ഇടയിൽ അന്ന് പറഞ്ഞു. സ്തോത്രം. ഇന്ന് നമ്മുടെ ഇടയിലും നമുക്ക് ചുറ്റുപാടുള്ളവരും പറയും, ഈ കർത്താവ് ഇവർക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്തു, ഇവർ സേവിക്കുന്ന ദൈവം ഇവർക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്തു എന്ന് പറയത്തക്കവണ്ണം ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ സംഭവിക്കട്ടെ. യഹോവേ, യഹോവ ഞങ്ങളിൽ വൻ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ സന്തോഷിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ സന്തോഷിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ സന്തോഷിക്കുന്നു. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ സന്തോഷത്തോടെ അല്പസമയം കർത്താവിനെ ആരാധിച്ചാട്ടെ. വിശ്വാസത്തോടെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട്, ആമേൻ, വൻ കാര്യങ്ങളെ ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് സന്തോഷത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കണ്ണുകളെല്ലാവരും അടച്ചിട്ട് ഒരു ഹൃദയത്തോടെ പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ അപ്പ, ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ അങ്ങയുടെ പാദപീഠത്തിൽ നിങ്ങൾ വന്നിരിക്കുക. അപ്പ, കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ ഞങ്ങളെ കാത്തു പരിപാലിച്ചതിന് ഒരിക്കലൂടെ സ്തോത്രം. രാത്രി ഞങ്ങൾക്ക് നല്ല ഉറക്കം തന്നതിന് നന്ദിയോടെ സ്തോത്രം. ആരോഗ്യത്തോടെ ഞങ്ങളെ ഉണർത്തിയതിന് സ്തോത്രം. ഈ പകൽക്കാലം ഞങ്ങളെ ജയകരമായി നടത്തുന്നതിന് സ്തോത്രം.
പിതാവേ, ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അബ്ബാ, നിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നു. കർത്താവേ, ഈ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരെയും നോക്കി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹം ഡിക്ലെയർ ചെയ്യുന്നു. ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ ഉപജീവന മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ കൈകളുടെ പ്രവൃത്തികൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവർ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവരെന്ന് സകല ജാതികളും പറയത്തക്കവണ്ണം കർത്താവേ, അങ്ങ് ഇവരെ മാനിക്കുകയും അങ്ങ് ഇവരെ ഉയർത്തുകയും ചെയ്യുന്ന കൃപകൾക്കായി സ്തോത്രം. കർത്താവേ, രോഗികളായി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പ്രഭാതത്തിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, പൂർണ്ണ സൗഖ്യം പ്രാപിക്കട്ടെ, ആരോഗ്യം പ്രാപിക്കട്ടെ. പ്രത്യേകിച്ച് കൊറോണ മാതിരിയുള്ള രോഗത്താൽ ഭാരപ്പെടുന്നവർ ഇന്ന് പകൽക്കാലം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. പൂർണ്ണ ആരോഗ്യത്തോടെ പൂർണ്ണ സൗഖ്യത്തോടെ പുറത്തു വരുവാൻ കർത്താവെ അങ്ങയുടെ വരുത്തുന്നതിനായിട്ട് സ്തോത്രം. മാത്രമല്ല കർത്താവെ, ഇന്ന് പ്രഭാതത്തിൽ കർത്താവെ ശ്വാസം മുട്ടലിനാൽ ഭാരപ്പെടുന്നവർ, കഫക്കെട്ടിനാൽ ഭാരപ്പെടുന്നവർ, ആമേൻ ആമേൻ, അങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് സ്വർഗത്തിനും ഭൂമിക്കും നാഥനായി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. പൂർണ്ണ ആരോഗ്യം, ശ്വാസം മുട്ടലിൽ നിന്നും കഫക്കെട്ടിൽ നിന്നും കർത്താവെ നെഞ്ചിനകത്തുള്ള ഭാരത്തിനകത്തും കർത്താവ് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വിടുതൽ കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം. അതുപോലെ കാൽമുട്ടുകൾക്ക് ജോയിൻറ്റ് പെയിനായിട്ട് ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തം കൊണ്ട് മുദ്ര വെക്കുന്നു. അത്ഭുതം ചെയ്യുന്ന കർത്താവെ, സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ യേശുവെ, ഇന്ന് അങ്ങയുടെ നാമത്തിൽ അവരുടെ മേൽ സൗഖ്യത്തെ ഞങ്ങൾ ഡിക്ലെയർ ചെയ്യുന്നു. കർത്താവ് കൂടുതൽ സൗഖ്യത്തിനായിട്ട് സ്തോത്രം. ഉപജീവന മാർഗങ്ങളെ അനുഗ്രഹിക്കുന്നു. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പകൽക്കാലം തൻ്റെ കുഞ്ഞുങ്ങളെ രക്തത്തിൻ്റെ മറവിലാക്കണമേ കർത്താവ്. നിന്റെ കുഞ്ഞുങ്ങൾ ഭാരപ്പെടുന്ന വിഷയം എന്ത് തന്നെയാണെങ്കിൽ യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ആരെ പേടിക്കുമെന്ന് പറഞ്ഞു അതിനകത്ത് ജയം നേടുവാൻ കർത്താവ് ഇടവരുത്തണം. അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യണമേ. അപ്പം ഇന്ന് പകൽക്കാലം അത്ഭുതങ്ങളെ ചെയ്യണമേ. സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത വിധത്തിലുള്ള ചില അത്ഭുതങ്ങൾ ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. നിന്റെ മക്കളെ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിച്ച് വർദ്ധിച്ച് പെരുകുമാറാകട്ടെ എന്ന് ഞാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ കേട്ടോ. തുടർന്ന് നമ്മൾ കർത്താവിൻ്റെ വചനം കേൾക്കാൻ പോവുക. ശ്രദ്ധയോടെ കേട്ടാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമാകും. കേൾക്കുന്ന വചനം പിന്നെയും ധ്യാനിക്കണം. അപ്പോഴാണ് അത് കൂടുതൽ നമുക്ക് ലൈഫിന് അനുഗ്രഹമായി തീരുന്നത്. ശ്രദ്ധിച്ച് കേട്ടാട്ടെ. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ആറാം ആറും ഏഴും വാക്യങ്ങൾ വായിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നമുക്ക് ആറാമത്തെ വാക്യത്തിൽ നിന്ന് തുടങ്ങാം. ഇവിടെ കർത്താവ് പറയാം, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഹല്ലേലൂയ, സ്തോത്രം. എന്തുവാ അതിൻ്റെ അർത്ഥം? ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത് എന്ന് കർത്താവിൻ്റെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഒന്നിനെക്കുറിച്ചും ഒരു ദൈവ പൈതൽ വിചാരപ്പെടേണ്ട ആവശ്യമില്ല. എനിക്ക് മറ്റൊരാളെക്കുറിച്ച് അറിയത്തില്ല.
കാരണം ഇത് പറഞ്ഞിരിക്കുന്ന ദൈവ പൈതലിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, സകലരെക്കുറിച്ചും പറഞ്ഞ വചനമല്ല. കർത്താവിൻ്റെ രക്തത്താൽ വിലയ്ക്ക് മേടിക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന വചനമാണ്. അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരപ്പെടേണ്ട ആവശ്യമില്ല. കാരണം കർത്താവ് നമുക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. നമ്മൾ ഈ കർത്താവിനെ കണ്ടപ്പം മുതൽ, അല്ലെങ്കിൽ ഈ കർത്താവ് നമ്മുടെ കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്ത നാൾ മുതൽ നമ്മുടെ ഭാവിക്ക് വേണ്ടുന്നതായ എല്ലാം, നമ്മുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടുന്നതായ എല്ലാം കർത്താവ് നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത് നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഇനി രണ്ടാമത്തെ കാര്യം, വിചാരം കൊണ്ടിരുന്ന പല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. ആമേൻ. ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കും. അതുകൊണ്ടാണ് കർത്താവ് നമ്മളോട് പറഞ്ഞ് ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്. കഷ്ടമുണ്ടെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാ? നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പം നിശ്ചയമായിട്ടും പല വിധത്തിലുള്ള വിചാരപ്പെടേണ്ടതായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. അതിന് യാതൊരു സംശയവുമില്ല. ഓരോരുത്തർക്ക് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള വിചാരങ്ങളാണ്. ചിലർക്ക് പോയ കാര്യങ്ങളെക്കുറിച്ചുള്ള വിചാരമാണ്, ചിലർക്ക് മക്കളെ മക്കളുടെ ഭാവി എന്താകുമെന്നുള്ള വിചാരമാണ്, ചിലർക്ക് ബാങ്കിൽ ബാലൻസ് ഇല്ലല്ലോ എന്നോർത്തുള്ള വിചാരമാണ്, ചിലർക്ക് ബാങ്കിൽ ബാലൻസ് ഉണ്ട് അതെന്ത് ചെയ്യുമെന്നോർത്തുള്ള വിചാരമാണ്. അങ്ങനെ പല വിധത്തിലുള്ള വിചാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാം. ആമേൻ. കോഴി മുട്ടയിട്ടിട്ട് ആ മുട്ടയുടെ മുകളിൽ പൊരുന്നയിരുന്ന് മുട്ട വിരിഞ്ഞ് കുഞ്ഞു പുറത്തു വരുന്നത് പോലെ വിചാരത്തിൻ്റെ മുകളിൽ നമ്മൾ ആമേൻ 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 എന്ത് ചെയ്യുക? ആമേൻ ഓരോ സാഹചര്യങ്ങളുടെ മുകളിൽ നമ്മൾ വിചാരപ്പെട്ടിരിക്കാൻ തുടങ്ങിയാൽ അതൊക്കെ നമ്മുടെ ജീവിതത്തെ സ്റ്റക്കാക്കി കളയും. അതായത് നമ്മുടെ മുൻപോട്ടുള്ള പോക്കിനെ ബാധിക്കും, നമ്മുടെ ഒറിജിനൽ ഫോക്കസിനെ തെറ്റിച്ച് കളയും. ആമേൻ. മുൻപോട്ട് നമുക്ക് യാത്ര ചെയ്യാൻ കഴിയാതെ വരും. ശരിക്കും നിങ്ങളൊന്ന് ചിന്തിച്ചേ, ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾ വിചാരപ്പെടാൻ തുടങ്ങി, അത് വിചാരം ടെൻഷനായി മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥന പോലും ശരിയാകത്തില്ല. നിങ്ങളുടെ വേദപുസ്തകം വായിക്കാൻ പോലും നിങ്ങൾക്ക് മനസ്സുണ്ടാകത്തില്ല, വായിക്കുന്നത് പോലും മനസ്സിലാകത്തില്ല. അത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും അത് ബാധിക്കും. ഏത് കാര്യത്തെയും അത് ബാധിക്കും, ഏത് കാര്യത്തെയും അത് ബാധിക്കും. ആ എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഒറിജിനൽ ഫോക്കസ്, ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ നമ്മൾ മറന്നുപോകും. ആ ദൗത്യങ്ങൾ നമുക്ക് ഭംഗിയായി ചെയ്യാൻ പറ്റത്തില്ല, ശരിയായി പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല, ശരിയായി വചനം ധ്യാനിക്കാൻ പറ്റത്തില്ല. ആമേൻ. നമ്മുടെ കുഞ്ഞ് നമ്മുടെ കുടുംബകാര്യങ്ങളിൽ ശരിയായി നമുക്ക് ഇടപെടാൻ പറ്റത്തില്ല, നമ്മുടെ ഔദ്യോഗിക മേഖലകളിൽ ശരിയായി നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്നാ? നമ്മളെ വിചാരങ്ങൾ വിചാരങ്ങളിൽ കുടുക്കപ്പെടുകയാണ്. അങ്ങനെ കുടുങ്ങിപ്പോകാനല്ല ദൈവ പൈതലിനെ കർത്താവ് വിളിച്ചത്, കുടുങ്ങാനല്ല ദൈവ പൈതലിനെ കർത്താവ് വിളിച്ചത്. ഞാൻ ഒന്നുകൂടെ പറയുക, നമ്മളെങ്ങും കുടുങ്ങിക്കിടക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. നമ്മളെ വിളിച്ചത് മുൻപോട്ട് പോകാനാണ്. അവൻ സ്വാതന്ത്ര്യത്തോടെ മുന്നോട്ട് പോകാനാണ്. അവൻ സ്വതന്ത്രമായിട്ട് മുന്നോട്ട് പോകാനാണ് കർത്താവ് വിളിച്ചത്. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം സഹോദര സഹോദരി, മാതാവേ പിതാവേ, നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് വിചാരങ്ങളുണ്ടെങ്കിലും അത് കർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുക്കാനാണ് പറഞ്ഞത്. അവൻ ഇവിടെ അടുത്ത വാക്യം എന്നാ പറയുന്നത്? ഒന്ന് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. പിന്നെ അടുത്ത കാര്യം പറഞ്ഞു, എല്ലാത്തിലും ഏത് വിചാരങ്ങൾ വന്നാലും, ഏത് തരത്തിലുള്ള ടെൻഷൻസ് വന്നാലും, ഏത് തരത്തിലുള്ള ഭാരപ്പെടുത്തുന്ന സംഭവങ്ങൾ വന്നാലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോടെ അറിയിക്കുക അത്ര വേണ്ടത്. ഇത്രയേ ആവശ്യമുള്ളൂ. എന്താ, ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം എന്ത് വിചാരമുണ്ടായാലും, എന്ത് ടെൻഷൻ, ഇങ്ങോട്ട് നോക്കേ, എന്ത് ടെൻഷൻ വന്നാലും ഒറ്റ കാര്യം ചെയ്താൽ മതി, ഇത് കർത്താവിൻ്റെ കയ്യിൽ കൊടുത്ത് സ്തോത്രം പറഞ്ഞാൽ മതി. അതിൻ്റെ അർത്ഥം എന്തുവാ? കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥം എന്തുവാ? വേറെ പരിഹാരമൊന്നുമില്ല, നിങ്ങൾ എൻ്റെ കയ്ത്താ, ഞാനത് പരിഹരിച്ചു തരാം. പത്രോസിന്റെ ലേഖനത്തിൽ പറഞ്ഞില്ലേ, അവൻ നമുക്കായി കരുതുന്നതാകയാൽ നമ്മുടെ സകല ചിന്തകളും അവൻ്റെ മേലിട്ടുകൊള്ളുവീന്നാ പറഞ്ഞു. ഇട്ടാനാ പറഞ്ഞ്, എറിയാനാ പറഞ്ഞു. നമ്മുടെ നമ്മളൊന്നും ചുമന്നുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല, നമ്മളൊന്നും വഹിച്ചുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തിൽ എന്ത് ചിന്ത, ഇങ്ങോട്ട് നോക്കി, ഇതൊന്ന് വിശ്വസിക്കാമോ നിങ്ങൾക്ക്? പ്രിയപ്പെട്ടവർ, ഈ വചനം വായിച്ചിട്ട് ചുമ്മാതെ കൊള്ളായിരുന്നു അല്ലെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറയാതെ ഈ വായിച്ച വചനം ഒന്ന് വിശ്വസിക്കാമോ? ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടുന്ന കർത്താവ് പറഞ്ഞ നിങ്ങളുടെ കൊച്ചിൻ്റെ കല്യാണം ഉൾപ്പെടെയാ പറഞ്ഞത്, ആ കൊച്ചിൻ്റെ ഫീസ് ഉൾപ്പെടെയാ പറഞ്ഞത്, വീടിൻ്റെ റെൻറ്റിൻ്റെ കാര്യം ഉൾപ്പെടെയാ പറഞ്ഞത്, ആ രോഗത്തിൻ്റെ വിഷയം ഉൾപ്പെടെയാ പറഞ്ഞത്, ആമേൻ, ആ വീട് പണിയെക്കുറിച്ച് ഭാരപ്പെടുന്നില്ലേ അതുൾപ്പെടെയാ പറഞ്ഞത്. ഹല്ലേലൂയ. അയ്യോ, കൊച്ച കൊച്ചിൻ്റെ ഭാവി എന്തായിത്തീരും, ആ വിഷയം ഉൾപ്പെടെയായി പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്താ കർത്താവ് പറഞ്ഞു ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞതിന് ചില കാര്യങ്ങളെക്കുറിച്ച് വിചാരപ്പെടരുതെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാമായിരുന്നു. അങ്ങനെ കർത്താവ് പറഞ്ഞില്ല. കർത്താവ് പറഞ്ഞ സഹോ ദൈവ പൈതലേ, നീ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട. കാരണം നിന്നെക്കുറിച്ച് ഞാൻ വിചാരപ്പെടുന്നുണ്ട്, നിൻ്റെ മുമ്പിൽ വരുന്ന വിഷയങ്ങളെക്കുറിച്ച് ഞാൻ വിചാരപ്പെടുന്നുണ്ട്, നിൻ്റെ കൊച്ചിൻ്റെ ഭാവിയെക്കുറിച്ച് ഞാൻ വിചാരപ്പെടുന്നുണ്ട്. അതെൻ്റെ കൊച്ചല്ലേ, കർത്താവ് പറയുക, എൻ്റെ കുഞ്ഞല്ലേ, ഞാൻ വിചാരപ്പെടുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ മുൻപോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വിചാരപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വിചാരപ്പെടാതെ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തെ നിങ്ങൾ ചെയ്യുക. അതാണ് പരിശുദ്ധാത്മാവിവിടെ ഓർപ്പിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ മനസ്സിൽ വിചാരം വരുമ്പോൾ, വിചാരം വരത്തില്ലെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ, എല്ലാവർക്കും വിചാരങ്ങൾ വരും. ആ വിചാരം വരുമ്പോൾ എന്ത് ചെയ്യണം? ഇമ്മീഡിയറ്റ്ലി അത് പൊരുന്നയിരിക്കാൻ അനുവദിക്കാതെ പെട്ടെന്ന് തന്നെ നമ്മുടെ കർത്താവിൻ്റെ കയ്യിലേക്ക് കൈമാറിയേക്കണം. ചോദിച്ചില്ലേ, തരാൻ പറഞ്ഞില്ലേ, തരാൻ പറഞ്ഞില്ലേ, കൈമാറിയേക്കണം. അപ്പം എന്തുകൊണ്ടാണ് ഈ കൈമാറാൻ പറയുന്നറിയാം? നമ്മൾ ഈ നമ്മൾ പറയുന്നില്ല, ഓ ഞാൻ ആ ബ്രദറിനോടൊന്ന് ഷെയർ ചെയ്തപ്പം എനിക്ക് ഭയങ്കര സമാധാനം കിട്ടി എന്ന് പറയും. നമ്മൾ മനുഷ്യനോട് ഷെയർ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസം കിട്ടാറുണ്ട്. ഹല്ലേലൂയ. ആ പക്ഷേ കർത്താവ് പറയുക, അപ്പം അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ്, നമ്മളിങ്ങനെ കർത്താവിനോട് പറയണമെന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കും, കർത്താവിന് ഇതൊന്നും അറിയാൻ മേലായോ എന്ന് ചോദിക്കും. കർത്താവിനറിയാം, പക്ഷേ നമ്മളിതൊന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ചില ഭാരങ്ങൾ അങ്ങ് ഒഴിഞ്ഞു പോകും. അതിനുവേണ്ടിയാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ എന്നോടിങ്ങനെ പറഞ്ഞുതരും, എന്ത് വിഷയമുണ്ടെങ്കിലും, എന്ത് പ്രയാസമുണ്ടെങ്കിലും, എന്ത് ഭാരമുണ്ടെങ്കിലും, എന്തൊക്കെ ചിന്തകൾ നിങ്ങളെ ഭരിക്കുന്നുണ്ടെങ്കിലും, അയ്യോ അവൻ കുടുംബജീവിതത്തെക്കുറിച്ചാണോ, ഭാര്യയെക്കുറിച്ചാണോ, ഭർത്താവ്, അത് നിങ്ങൾ എന്നോട് പറ. ആർക്കും തരാൻ കഴിയാത്ത വിടുതൽ ഞാൻ നിങ്ങൾക്ക് തരും, ആർക്കും തരാൻ കഴിയാത്ത പരിഹാരം ഞാൻ നിങ്ങൾക്ക് തരും. അതാ പറയുന്നത്, സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം അവൻ നമുക്ക് തരും. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം മനസ്സിലാക്കിക്കും, കർത്താവ് ഓൾറെഡി നിങ്ങൾ ഈ വിചാരപ്പെടുന്ന വിഷയത്തിന് പരിഹാരം കണ്ടുവച്ചിട്ടുണ്ട്.
കണ്ടുവച്ചിട്ടുണ്ട്. അത് ഇന്ന് വിശ്വസിക്കണം. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ അവൻ കരുതി വെച്ചിരിക്കുക. നമ്മൾ ഇറങ്ങിയപ്പോൾ വിശ്വാ കർത്താവിനെ കണ്ട നിമിഷം, കർത്താവുമായിട്ട് ബന്ധത്തിൽ വന്ന നിമിഷം തന്നെ നമുക്ക് ജീവനും ഭക്തിക്കും വേണ്ടി ഇതെല്ലാം ഒരുക്കി വെച്ചിട്ടാണ് വിളിച്ചത്. അതുകൊണ്ട് ഓൾറെഡി പ്രിപ്പയർഡ്. ദൈവജനം ചെങ്കടൽ കടന്ന് പുറത്തു വരുമ്പോൾ ആകാശത്ത് മന്ന ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പാറയ്ക്കകത്ത് വെള്ളം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ മന്ന അവർക്ക് വേണ്ടുന്ന ഇറച്ചി കർത്താവ് കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ അതുകൊണ്ട് അവർ ചോദിച്ചപ്പോൾ അവർക്ക് കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ ഒന്നിനെക്കുറിച്ചും വിചാ നിങ്ങൾ വിചാരപ്പെട്ട നിങ്ങൾക്ക് ജീവിക്കാൻ പ്രയാസമാണ്. വിചാരപ്പെട്ടുള്ള ജീവിതം ബുദ്ധിമുട്ടാണ് മുന്നോട്ട്. അതുകൊണ്ട് അവർ നിങ്ങളുടെ വിചാരങ്ങളെ പ്രാർത്ഥനകളാക്കി മാറ്റുക. നിങ്ങളുടെ വിചാരങ്ങളെ പ്രാർത്ഥനകളാക്കി മാറ്റുക. നിങ്ങളുടെ വിചാരങ്ങൾ, എന്ത് വിചാരം വന്നാലും ഇമ്മീഡിയറ്റ്ലി കൈവച്ചുകൊണ്ടിരിക്കരുത്, മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്, അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്ന് ആലോചിച്ചിരുന്ന് തളർന്നു പോകരുത്. പെട്ടെന്ന് ഇമ്മീഡിയറ്റായിട്ട് പ്രാർത്ഥിച്ച് അങ്ങ് കയ്യിലോട്ട് കൊടുത്തേക്കണം. എന്നിട്ട് സ്വതന്ത്രമായിട്ട് നടക്കുക. നിങ്ങളെ ഏൽപ്പിച്ച ജോലി ഭംഗിയായി ചെയ്യുക. പഠിക്കാനാണോ? ഭംഗിയായി പഠിക്കുക. ജോലി ചെയ്യുകയാണോ? ഭംഗിയായി ജോലി ചെയ്യുക. ബിസിനസ്സുകാരനാണോ? നല്ലവണ്ണം ബിസിനസ് ചെയ്യും. അല്ല, നിങ്ങൾ നിങ്ങൾ സുവിശേഷകനാണോ? നല്ലവണ്ണം സുവിശേഷ വേല ചെയ്യും. ഭാരം എല്ലാവരുടെയും ജീവിതത്തിൽ വരും. അതുകൊണ്ടല്ല പറഞ്ഞ് നിങ്ങൾ വിചാരപ്പെടേണ്ട, ഇങ്ങോട്ട് തരാൻ, അങ്ങോട്ട് കൊടുത്തിട്ട് സ്വതന്ത്രമായി ജീവിപ്പാൻ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നു. കൊടുത്തിട്ട് തിരിച്ചെടുക്കരുത് കേട്ടോ. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാത്തിനും പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങൾക്ക് സമാധാനവും പരിഹാരവും കർത്താവ് തരും. അവൻ ഓൾറെഡി കരുതി വെച്ചിട്ടുണ്ട്. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. We are shining, we are shining, we are shining by the power of Holy Spirit. God bless you, God bless you, God bless you. നിങ്ങളുടെ വിചാരങ്ങളെ പ്രാർത്ഥനകളാക്കി മാറ്റുക. എന്നിട്ട് അവനിൽ നിന്നും മറുപടി സ്വീകരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.